എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഹൃദ്യമായ സ്വാഗതം. ഇപ്പം ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി പോകുന്ന വിഭവം ഒരു സ്പെഷ്യൽ വിഭവമാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വാഴപ്പിണ്ടി ഉണ്ടല്ലോ, വാഴയുടെ സ്റ്റെമ്മ് എല്ലാവർക്കും അറിയുണ്ടാവും. വാഴപ്പിണ്ടി, വാഴേൻ്റെ എന്താ പറയുക, എണ്ണിപ്പിണ്ടി എന്നൊക്കെ പറയും ഞങ്ങളുടെ നാട്ടിൽ. അപ്പോൾ നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്താ പറയുകയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ദേ ഇതുപോലെ ഒന്ന് വാഴ വെട്ടിക്കഴിഞ്ഞിട്ട് വാഴേൻ്റെ ഉള്ളിൽ ഏറ്റവും പോളകൾക്കുള്ളിൽ എന്താ പറയുക, വളരെ സുരക്ഷിതമായിട്ട് വാഴ വെച്ചിരിക്കുന്ന ഒരു പോർഷനാണ്.
എന്നാ കിട്ടുന്നില്ലല്ലോ.
ഈ ഒരു വാഴപ്പിണ്ടിയിലൂടെയാണ് നമ്മുടെ വാഴയുടെ കുലയിലേക്കുള്ള എന്താ പറയുക എല്ലാ പോഷകങ്ങളും കടന്നു പോകുന്നത് ഈ വാഴപ്പിണ്ടിയിലൂടെയാണ് കേട്ടോ. അപ്പോൾ എന്താണ് നമ്മുടെ വാഴയുടെ കുലയിലുള്ളതിനെക്കാട്ടി വാഴ വാഴപ്പഴത്തിലുള്ളതിനെക്കാട്ടി ഏറ്റവും കൂടുതൽ എല്ലാ പോഷകങ്ങളും ഉൾക്കൊണ്ടിട്ടുള്ളൊരു ഭാഗമാണ് എന്താണ് നമ്മുടെ ഈ ഒരു വാഴപ്പിണ്ടി കേട്ടോ.
നല്ല കുറേ വാങ്ങണം കഷ്ടപ്പെട്ട്.
ഇപ്പോൾ ഈ ഒരു വാഴപ്പിണ്ടി ഉപയോഗിച്ച് ഇന്ന് ധാരാളം വിഭവങ്ങൾ നമുക്ക് ഉണ്ടാ ഉണ്ടാക്കാറുണ്ട്.
അത് ഓഫാക്ക്.
ഇത് അച്ചാർ ഉപയോഗിക്കും, ഉപ്പിലിടാനായിട്ട് ഉപയോഗിക്കും, അച്ചാറുണ്ടാക്കും, അതുപോലെ തന്നെ പിന്നെ അവിയലിലിടാം, പിന്നെ അച്ചാറുണ്ടാക്കാം. അങ്ങനെ ഒത്തിരി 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 സാധനങ്ങൾ ഇപ്പോൾ ഇത് ഉപയോഗിച്ചുണ്ടാക്കും. പക്ഷേ നമ്മുടെ ഇന്ത്യേൻ്റെ പുറ വേറെ വെളിയിലുള്ള ആളുകൾ കൂടുതലായിട്ടും ഉണ്ടാക്കുന്നത് കഴിക്കുകയുണ്ടാവുക ബനാനയായിരിക്കും. എന്നാലിങ്ങനെ ഈ ഒരു വാഴപ്പിണ്ടിയൊന്നും അധികം ആളുകൾ ഉപയോഗിക്കുകയുണ്ടാവില്ല. അപ്പോൾ ഇത് ഇത് കണ്ടോ, ഇങ്ങനെ വാഴപ്പോളയൊക്കെ ഇതുപോലെ ഒന്ന് പൊളിച്ച് പൊളിച്ച് കളഞ്ഞതിന് ശേഷം അതിൻ്റെ ഏറ്റവും ഉള്ളിലുള്ള ഒരു ട്യൂബ് ലൈറ്റ് പോലെ ഉണ്ടാകും കണ്ടിട്ടുണ്ടെങ്കിൽ അതുപോലെയുള്ളൊരു ഭാഗമാണ്. അത് നമ്മളിങ്ങനെ പൊളിച്ച് പൊളിച്ച് കഴിഞ്ഞാൽ മുഴുവനായിട്ടും പൊളിച്ച് വളരെ ശ്രമകരമാണ്, എന്നാലും ചെയ്യുക തന്നെ നമ്മൾ കേട്ടോ. ദേ ഇതുപോലെ ഒന്ന് പൊളിച്ച് പൊളിച്ച് കഴിയുമ്പോൾ ലാസ്റ്റ് നമുക്കൊരു അടിപൊളിയായിട്ട് ഇത് കണ്ടോ ഉള്ളിലുള്ളൊരു ഭാഗമുണ്ട്. അത് നമുക്ക് വേണ്ടത് മാത്രം മുറിച്ചെടുക്കുക, ബാക്കി ആ വാഴയിൽ തന്നെ വെച്ചോളൂ, അത് കേടാവൊന്നുമില്ല. ആവശ്യത്തിന് മാത്രം എടുക്കുക. അത്രയ്ക്കും പോഷക ഗുണം നിറഞ്ഞൊരു സാധനമാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് നമ്മളിപ്പോൾ ഒക്കെ ആളുകൾ കൂടുതലായിട്ടും അധികമാർക്കും അറിയുമോയെന്ന് അറിഞ്ഞുകൂടാ. പിന്നെ ഇത് വെറും വയറ്റിൽ ഇതിൻ്റെ ജ്യൂസ് നമ്മൾ രാവിലെ ഒന്നും ഭക്ഷണമൊക്കെ കഴിക്കുന്നതിൻ്റെ മുന്നേ വാഴപ്പിണ്ടി ജ്യൂസ് നമുക്ക് സ്ഥിരമായിട്ട് കഴിക്കുകയാണെങ്കിൽ യൂറിനറി ഇൻഫെക്ഷൻ പോലെയുള്ള ഒരുപാട് അസുഖങ്ങൾക്ക്, അതുപോലെ അസിഡിറ്റി, അൾസർ അങ്ങനെയുള്ള അസുഖങ്ങൾക്കൊക്കെ വളരെ നല്ലൊരു മെഡിസിനൽ വാല്യൂ ഉള്ള ഒരു ഒരു ഔഷധ ഗുണമുള്ള ഒരു ഇത് കാരണം സാധനം കൂടിയാണ് ഈ വാഴപ്പിണ്ടി എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് ജ്യൂസാക്കിയിട്ടൊക്കെ ആളുകൾ കഴിക്കുന്നുണ്ട്, നാരങ്ങാ നീരൊക്കെ ചേർത്തൊക്കെ ആളുകൾ കഴിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ നല്ല ഔഷധ ഗുണമുള്ളതാണ്. അപ്പോൾ തോരൻ പോലെയൊക്കെ ഉപയോഗിക്കുക, അതുപോലെ കൊണ്ടാട്ടം പോലെ ഉപയോഗിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നതാണ് ഈ ഒരു വാഴപ്പിണ്ടി കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നോക്കിയാൽ ധാരാളം നാര്, ഈ ഒരു പോർഷൻ നമ്മൾ കറി വെക്കാനെടുക്കുന്ന ഈ ഒരു വാഴപ്പിണ്ടീൻ്റെ ഉള്ളിലുള്ള നാരുകളാണ് ഇത് കേട്ടോ. ഈ നാരുകൾ നമ്മൾ എന്താണ് ഒരു കോലുപയോഗിച്ച് ചുറ്റിയെടുക്കുക, അല്ലെങ്കിൽ കൈ ഉപയോഗിച്ച് അത് മുറിക്കുമ്പോൾ ചുറ്റി ചുറ്റി എടുത്ത് കളയുവാണ് ചെയ്യുന്നത്. എന്നാലും കുറച്ച് ഭാഗം അതിനകത്ത് ഉണ്ടാവും. ഈ നാരുകളൊക്കെ ആണ് നമ്മുടെ വയറിൻ്റെ ഉൾവശമൊക്കെ വളരെയധികം ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ് ഈ ഒരു നാരുകളെന്നാണ് പറയുന്നത്. അത്രയും നല്ല ഒരുപാട് ഔഷധ ഗുണമുള്ളത്. അത് കിട്ടുന്നവർ പരമാവധി ഇത് യൂസ് ചെയ്യുക കേട്ടോ. ആഴ്ചയിൽ രണ്ട് മൂന്ന് തവണയെങ്കിലും ഒന്ന് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇത് കണ്ടോ, ഇതുപോലെയാണ് ഈ ഒരു ഭാഗം ഉണ്ടാവുന്നത്. ഇത് വാഴ കൊല ഇത് കണ്ടോ, ഇതുപോലെയാണ് വട്ടത്തിൽ അരിഞ്ഞതിന് ശേഷം ഇങ്ങനെയൊന്ന് നൂലുകളൊക്കെ ഒരു കമ്പിലേക്ക് ചുറ്റിയെടുക്കുകയും കൂടി ചെയ്യണം കേട്ടോ. എന്നതിന് ശേഷമാണ് നമുക്ക് ഇഷ്ടമുള്ള പോലെ അരിയുന്നത്. അപ്പോൾ ഈ വാഴയുടെ കുലയിൽ നിന്ന് പിന്നെ വാഴയിൽ നിന്ന് കുല മൂത്തതിന് ശേഷം കുല വെട്ടിയെടുത്തതിന് ശേഷമുള്ള വാഴയിൽ നിന്നാണ് നമ്മൾ സാധാരണയായിട്ട് ഇതിൻ്റെ സ്റ്റെം ഉപയോഗിക്കുക. അല്ലാതെ ഏറ്റവും ചെറിയ വാഴയുടെ ഒരിക്കലും എടുക്കരുത്. ഇതുണ്ടോ, ഏറ്റവും അടി വാഴയുടെ ഏറ്റവും എന്താ പറയുക നില മരടിനോട് ചേർന്നുള്ള ഭാഗമായിരിക്കും ഏറ്റവും നല്ലത്. അത് കുല വെട്ടിയതിന് ശേഷം മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഇത് കണ്ടോ, ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തതിന് ശേഷം നൂലുകളെല്ലാം ഇതുപോലെ ഒന്ന് ചുറ്റിയെടുക്കുക. എന്നിട്ട് ഞാനിവിടെ കുറച്ചെടുത്തിട്ട് പിക്കിളായിട്ട് മാറ്റുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണണമെന്ന് ആവശ്യമുള്ളവരൊന്ന് പോയി നോക്കൂ കേട്ടോ, എൻ്റെ ഷോർട്സിനകത്ത് കിടപ്പുണ്ട്. പിന്നെ അത് പിക്കിളാക്കുന്നത് എങ്ങനെയാണ്, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമ്മളെ നെല്ലിക്കയൊക്കെ ഉപ്പിലിട്ട് കഴിക്കുന്നതിന് ഒരു പടി മുകളിൽ നിന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അത്രയ്ക്കും അപാരമായ ടേസ്റ്റ്. എന്നാൽ ഈ വാഴക്കറിയോ വാഴേൻ്റെ കറേൻ്റെ ടേസ്റ്റോ അങ്ങനെയൊന്നും ഇതിനുണ്ടാവുന്നില്ല. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഒരു ഫീലാണ്. അതൊരു പ്രത്യേകത പറഞ്ഞാൽ മനസ്സിലാവില്ല. അത് നിങ്ങൾ ഒന്ന് വെച്ചൊന്ന് കിട്ടുന്നവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. വാഴപ്പിണ്ടി ഒന്ന് ഇട്ട് നോക്കുക. അത് ഇടുന്ന നമ്മുടെ ഷോർട്സിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഒന്ന് ഇട്ട് നോക്കൂ, വളരെയധികം ടേസ്റ്റിയാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്നിവിടെ ഉപയോഗ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഒരു വാഴപ്പിണ്ടി ഉപയോഗിച്ചിട്ടുള്ള ഒരു അടിപൊളി തോരനാണ്. വാഴപ്പിണ്ടിയൊക്കെ ഒന്ന് അരിഞ്ഞ് എടുത്തു കൊണ്ടുവന്നു. പിന്നെ നമ്മൾ ഇടിക്കല്ലിലോട്ട് നമ്മൾ ആവശ്യത്തിന് നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ള ഉണക്കമുളകാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഉണക്കമുളക് ഇതുപോലെ ഒന്ന് നന്നായിട്ട് ചതച്ച് കൊടുക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ ഒരു നാലഞ്ച് ചുള വെളുത്തുള്ളിയും ഒരു അഞ്ചാറ് അല്ലി പിന്നെ ചെറിയ ഉള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. അതും കൂടി നമ്മളൊന്ന് ഇതുപോലെ ഒന്ന് ഇടികല്ലിലിട്ട് ചതച്ചെടുക്കുക. ഇനിയിപ്പോൾ മിക്സിയിൽ ആണ് ഇങ്ങനെ ഇടികല്ലൊന്നും ഇല്ലാത്തവരാണെങ്കിൽ മിക്സിയിലിട്ട് ചതയ്ക്കുക, അല്ലെങ്കിൽ അമ്മിക്കല്ലിലിട്ട് ചതച്ചെടുക്കുകയൊക്കെ ചെയ്യുക. നല്ല വൃത്തിയായിട്ട് അതൊന്ന് ചതച്ച് കൊണ്ടുവന്നതിന് ശേഷം അത് പിന്നെ കണ്ണിലേക്കൊന്നും തെറിപ്പിക്കാതെ നന്നായിട്ട് തന്നെ ചതച്ചെടുക്കുക കേട്ടോ. ഇതുപോലെ ചതയ്ക്കണം, എന്നാലാണ് ആ ഒരു എരിവൊക്കെ വാഴപ്പിണ്ടിയിലേക്ക്. വാഴപ്പിണ്ടി ആണെങ്കിലും കൊത്തി ചെറുതായിട്ട് അരിയണം, ചെറിയ കുഞ്ഞു കുഞ്ഞു ക്യൂബുകളായിട്ട് വാഴപ്പിണ്ടി അരിഞ്ഞെടുക്കുക. ധാരാളം വാട്ടർ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ പിന്നെ ഇതിലേക്ക് വേറെ വെള്ളമൊന്നും ചേർക്കാതെയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ടതിന് ശേഷം കുറച്ച് നമ്മൾ ഭക്ഷണം ചോറ് വയ്ക്കാൻ ഉപയോഗിക്കുന്ന കുറച്ച് അരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം എന്താണ് ആ അരിയും കൂടി ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആ അരി നന്നായിട്ട് ഈ എണ്ണയിൽ കിടന്ന് മൂപ്പിച്ചെടുക്കണം. അങ്ങനെ ആ എണ്ണയിൽ കിടന്ന അരി മൂത്ത് കഴിയുമ്പോഴാണ് നമ്മളെന്താണ് ഈ ചതച്ച് വെച്ചിട്ടുള്ള നമ്മളുടെ എന്തൊക്കെയാണ് ഈ മുളക്, അതുപോലെ തന്നെ വെളുത്തുള്ളി, ചുവന്നുള്ളി ഇതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി ഇളക്കി അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് മൂത്ത് വരുമ്പോഴാണ് നമ്മുടെ എന്താണ് വാഴപ്പിണ്ടിക്കൊക്കെ എരിവൊക്കെ ചേർന്ന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് അത്യാവശ്യം നമ്മുടെ നന്നായിട്ട് അതൊന്ന് മൂത്ത് വന്നപ്പോൾ നമ്മളിത് കുഞ്ഞ് ക്യൂബായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ വാഴപ്പിണ്ടിയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. ഈ ഒരു വാഴപ്പിണ്ടിയിൽ നല്ല വാട്ടർ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ വേറെ ജലമൊന്നും നമ്മൾ ഒഴിക്കുന്നില്ല. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളൊരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക. ഒരുപാട് വേവൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. വളരെയധികം ടേസ്റ്റിയാണ്. നമ്മളൊന്ന് അടച്ചു കൊടുത്ത് ഒന്ന് ഒന്നുകൂടി ഒന്ന് വേവിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ വെന്ത് വന്നപ്പോൾ അതേ നമ്മളൊരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള തോരൻ ഇവിടെ ദേ റെഡിയായി വന്നിട്ടുണ്ട്. നോക്കിയേ, നല്ല ഈ കാണുന്ന പോലെ തന്നെ അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഇതുവരെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എവിടെന്നെങ്കിലും നിങ്ങൾക്കത് ലഭ്യമാവുന്നുണ്ടെങ്കിൽ ഒന്ന് വാങ്ങിച്ചിട്ടൊന്ന് പിക്കിളാക്കിയിട്ടും അതുപോലെ തന്നെ ഇതുപോലെ ഒന്ന് തോരനൊന്ന് വെച്ച് നോക്കൂ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതുപയോഗിച്ച് വേറെ ഒരുപാട് വിഭവങ്ങൾ നമ്മളിനി ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് നമ്മളെ ചാനലിൽ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇത് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, നമ്മളെ ഒന്ന് എന്താണ് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എന്നിട്ട് ഓൾ എന്ന ഓപ്ഷൻ പിന്നെ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമാണ് നമ്മൾ പിന്നെ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല അടിപൊളി കിടുക്കാച്ചി തോരനാണ്, ഒന്നും പറയാനില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ ഇത് പിക്കിൾ ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഒക്കെ ഞങ്ങളുടെ ഷോർട്സിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് നമ്മളെ ചാനലിൽ തന്നെ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. വാഴപ്പിണ്ടിയിലെ ഒരുപാട് ഔഷധ ഗുണമുള്ളതാണ്. എന്താണ് നമുക്ക് വയറിലെ അൾസർ, അതുപോലെ തന്നെ പിന്നെ അപ്പൻഡിക്സ് പോലെയുള്ള അസുഖങ്ങൾക്കൊക്കെ വളരെയധികം നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ അസിഡിറ്റി, നെഞ്ചെരിച്ചിൽ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക്, മലബന്ധം അതിനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യൂ.